അത് കഥാപാത്രം.
ആ അതാണ്.
അത് പ്രാക്ടീസ് ചെയ്യുന്നതാ,
ആ അല്ല,
ആ
അല്ലാത്തപ്പോഴും പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ആയിപ്പോയി.
അല്ലാത്തപ്പോഴും ഞങ്ങൾ അങ്ങനെയാന്ന് തോന്നുന്നു.
അതുപോലെ ആകുമോന്നാണ് ഞാൻ ചെറിയ.
ഏയ് റിയ
എൻ്റെ
അതെന്താ അവിടെ അല്ലേ ചോദിച്ചു, ഇവിടെ
ഒരിക്കലും അങ്ങനെ.
എനിക്ക് സത്യത്തിൽ അതുപോലെ ആവാൻ സാധ്യതയില്ല. കാരണം സീരിയലിന് മുന്നേ ഞാൻ അങ്ങനെ ഡ്രസ്സൊന്നും ചെയ്യുന്നതിലൊന്നും വലിയ കോൺഷ്യസ് ഒന്നുമല്ല. ചിലപ്പം ടോംബോയിഷായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്യും. സീരിയൽ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്കാണെങ്കിൽ യു ചുരിദാർ ഇടണല്ലോ എന്നുള്ള ഭയങ്കര ആഗ്രഹം വന്നു തുടങ്ങി.
ഏതെങ്കിലും ഒരു
ഇപ്പോഴാണെങ്കിൽ ഞാൻ ഫുൾ മറ്റേ വളയൊക്കെ ഇട്ട് വലിയ കമ്മലൊക്കെ ഇട്ട് പൊട്ടൊക്കെ കുത്തിയൊക്കെ പുറത്തു പോകത്തുള്ളൂ.
അല്ല, ഏതെങ്കിലും ഒരു പയ്യൻ വന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഓടും.
ഇത്രേ ഉള്ളല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ എൻ്റെ വീട്ടുകാർക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഞാൻ ട്രാൻസ്ജെൻഡർ കഥാപാത്രം ചെയ്യുന്നു എന്നുള്ളതിൽ. പലതരത്തിലുള്ള പേടികളായിരുന്നു. ആദ്യമേ കല്യാണം, അത് പിന്നെ അല്ലെങ്കിലും നടക്കുമെന്ന് വലിയ ഉറപ്പില്ലാത്തതുകൊണ്ട് പിന്നെ അത് വലിയൊരു പേടിയായിരുന്നില്ല.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് റിയക്ക് എന്തെങ്കിലും ഇപ്പം ഇത്രയും വയസ്സായതുകൊണ്ട് ചോദിക്കുക, 27 വയസ്സായല്ലോ, 27 വയസ്സായല്ലോ.
ഇത്രയും
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അത് വലിയ വയസ്സല്ല എങ്കിലും, കാരണം 60 വയസ്സും ഒരു വയസ്സല്ല, കാരണം നമ്മുടെ മനസ്സാണ് വയസ്സെന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ.
അതെ.
അല്ല എങ്കിലും സീരിയസ്ലി I am asking, കാരണം എന്തായാലും ഈ ഒരു 17-18 വയസ്സിലൊരു വളരെ അഡോളസൻ്റ് ഏജാണ്. ആ ഏജിൽ പ്രേമിക്കാത്ത സ്നേഹിക്കാത്ത കുട്ടികളില്ല. റിയ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അമ്മ സപ്പോർട്ട് ചെയ്താലും അച്ഛൻ സപ്പോർട്ട് ചെയ്താലും, നിങ്ങൾ രണ്ടുപേരെ പറഞ്ഞ്
ഇല്ലല്ല,
റിയ ഇല്ലാന്ന് പറയില്ല, അല്ലേ?
റിയ റിയ
അതാണ് റിയ പറയില്ലല്ലോ.
റിയ പറയത്തില്ലല്ലോ.
പ്രേമിച്ച് പ്രേമിച്ച് പ്രേമിച്ച്
പ്രേമിച്ച് പ്രേമിച്ച്
ആ
കഷ്ടപ്പെട്ട്
അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്.
അടപടലം വീണ് എഴുന്നേറ്റ് വന്ന് വീണ്ടും പ്രേമിച്ച്
അങ്ങനെ കുറെ കഥകൾ, അങ്ങനെ കുറെ കഥകൾ റിയ തന്നെ പറഞ്ഞു നടക്കുന്നുണ്ട്.
അതിനോട് അതൊന്നും പറയാൻ ഒരു മടിയില്ലാത്ത.
അടപടലം കളി അഭ്യാസം, അതിൽ
അതെ,
നടപടലം കളി.
ഇടപെടൽ എന്നൊരു ആക്രാന്തം, അതാണ് കിടക്കുന്നത്, അങ്ങനെയാണ് കിടക്കുന്നത്.
ഞങ്ങള് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞങ്ങൾ ചോദിക്കും, ഏതാ പുതിയ വിശേഷം?
എന്താ എന്താ എന്തായാലും
അല്ല, ഇതൊക്കെ ഇത് വേറെ ഒരാൾ പറയുന്നില്ല, റിയ തന്നെ പറയുന്നതാ.
ആരും പറഞ്ഞല്ല, റിയ തന്നെ പറയും.
അതാണ്,
അപ്പം 20 വയസ്സ് തൊട്ട് 27 വയസ്സ് വരെ എത്ര പേരെ സ്നേഹിച്ചു? ഉദ്ദേശം
ഉമ്മാ
അത് കണക്ക് ഞങ്ങൾക്കറിയില്ല.
സ്നേഹിക്കുന്നതൊക്കെ ഒരുപാട് പേരെയൊക്കെ നമ്മൾ സ്നേഹിക്കുമല്ലോ, അങ്ങനെയല്ലേ?
സ്നേഹിക്കുക അല്ല, റിയലായിട്ട്, റിയലായിട്ട് അല്ല.
പിന്നെ ഫേക്കായിട്ടാണോ സ്നേഹിക്കുന്നത്? ഞാൻ റിയൽ ആയിട്ട് സ്നേഹിക്കുന്നത്.
പേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നും രണ്ടും ദിവസമല്ല, ശരിക്കും
ആരടുത്താ ചോദിക്കണമെന്ന് ആലോചിച്ച് നോക്കണം.
ഞാനൊരു മിനിമം ഒരു 4-5 പേരെങ്കിലും പ്രേമിച്ചിട്ടുണ്ട്.
4-5 പേര്. എന്താണ് അവർ റിയൽ കണ്ട ഒരു മിസ്റ്റേക്ക് എന്താണ്? അതുകൊണ്ടാണല്ലോ മാറിപ്പോണേ.
മിസ്റ്റേക്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ പ്രായമൊക്കെ കഴിയും തോറും നമുക്ക് ചിലപ്പോൾ ബോറടിക്കും, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരിങ്ങനെ ഒരുപാട് പരിചയമായി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിട്ടുപോകും, ഇല്ലെങ്കിൽ പറ്റിക്കും.
അത് എന്തോ ബോറടിക്കുമെന്ന്. ആ ഒരു വർഷം സംസാരിക്കുമ്പോഴത്തേക്ക് അല്ല അല്ല അതല്ല ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറ്റിച്ചിട്ടില്ല എന്നാലും.
ഇപ്പം ഒരു വർഷം സംസാരിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ചോദിക്കുമ്പോൾ ആ പയ്യൻ്റെ അച്ഛൻ്റെ പേര് ഒന്ന് തന്നെ ആയിരിക്കും.
അല്ല, എനിക്കങ്ങനെ ബോറടിച്ച്
അപ്പോൾ ഒരു ബോറടി തോന്നും അല്ലേ?
എനിക്കങ്ങനെ ബോറടി തോന്നാറില്ല.
ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ്, എന്താണ് ഒരു ഇത് പോവാൻ?
അല്ല, എനിക്ക് പിന്നെ പൊതുവെ അങ്ങനെ വലിയ അങ്ങനെ ബോറടി പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞതാ ജനറലി
അല്ല, എന്തുകൊണ്ടാണ് റിയ ഇഷ്ടപ്പെടാതെ മാറിപ്പോണത്? അതോ റിയ ഇഷ്ടപ്പെടാതെ മാറുന്നതാണോ?
എന്നെ ഇഷ്ടപ്പെടാതെ ഞാൻ തോന്നുന്നു.
ആണോ? അത് എന്താണ് കാര്യം? എന്താണ്?
കാര്യം
ഇത് ഭയങ്കര ഡിപ്രഷൻ്റെ അങ്ങ് അറ്റം പോയി വിഷമിക്കുക.
അല്ല, എന്തിനാണ് പിന്നെ സ്നേഹിക്കാൻ പോകുന്നേ?
എന്നെ
അല്ല, റിയ ഭയങ്കര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക,
ഞാൻ ഭയങ്കര ആത്മാർത്ഥതയുടെ നിറകുടമാണ് ഞാൻ
ആ നിറകുടമാണ്.
നിറകുടമാണ്. ഞാൻ പറഞ്ഞില്ലേ.
പ്രേമത്തില്.
അപ്പം മറ്റേ കുടം പൊട്ടിക്കും.
പിന്നെ ഒരു 6 മാസം
അങ്ങനെയൊന്നുമില്ല, ഓരോന്നിനും ഓരോ
അയ്യോ, പിന്നെ
അല്ല, റെസ്റ്റ് ഉണ്ടോ ഇതിൻ്റെ ഇടയിൽ?
കാരണങ്ങളൊക്കെ.
6 മാസം ഒരു
നമ്മൾ അനുഭവിക്കും, അത്
ആ ഇടയ്ക്കൊക്കെ റെസ്റ്റ് ഉണ്ട്, ഇടയ്ക്ക്
6 മാസം റെസ്റ്റ് കഴിഞ്ഞ്
നമ്മൾ അനുഭവിക്കും സെറ്റിൽ.
പിന്നെ കരഞ്ഞു മടുക്കുമ്പോൾ സൈഡ് കൂടെ എല്ലാം പോയാൽ കൊള്ളാവോന്നൊക്കെ നോക്കും.
പിന്നെ ഓക്കെ, പിന്നെ അടുത്ത ആളാവും.
പിന്നെ അല്ല, അപ്പം നല്ലൊരു അറ്റാച്ച്മെന്റ് ആരെങ്കിലും കാണിക്കുമ്പോൾ
ആ അച്ഛനൊന്നും മിണ്ടാനില്ല കേട്ടോ
അപ്പോഴൊരു നമുക്കൊരു
അതെ, ഒന്നും പറയുന്നില്ല.
ഇതിനിടെ.
ക്രിക്കറ്റ് കണ്ടുകൊടുക്കണം. ആൾക്ക് എന്തറിയാം? ഞാൻ ശരിക്കും പറയാ, നമ്മുടെ കാര്യത്തിലൊന്നും ഞാൻ
ആ അച്ഛൻ അവിടെ നിന്ന് ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കും, മോളെന്താ ചെയ്യുന്നെന്നുള്ളത് ശ്രദ്ധിക്കുന്നില്ല.
അല്ലല്ല, അച്ഛനത് കഥാപാത്രങ്ങളൊക്കെ നന്നായിട്ട് അറിയാം, പക്ഷെ ഇത് ഇവിടെ കഥാപാത്രം അല്ലല്ലോ.
ആ
ഞങ്ങൾ മേളിരുന്ന് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ.
ഇത് കഥാപാത്രമല്ലല്ലോ, ഇത് പേഴ്സണൽ കാര്യങ്ങളല്ലേ.
എന്തായാലും ഒരു കാര്യം ചെയ്യും.
ഇത് നമുക്ക് അറിയാം.
അതെ,
തന്നെ ഇത് പിന്നെ റിയ പറഞ്ഞ അറിവുകളാണ് നമുക്ക്,
ആ റിയ തന്നെയാണ് എല്ലാം പറയുന്നത്.
ഞാനങ്ങനെ വലിയ രഹസ്യമൊന്നുള്ള ആൾക്കാരല്ല പൊതുവേ,
അല്ലാതെ ഇത് വേറെ ആളുകൾ പറയണല്ല, റിയ തന്നെയാണ് പറയുന്നത്.
അത് നല്ല കാര്യമാണ്, ഒരു കുഴപ്പമില്ല.
അതാ തീർച്ചയായും
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിച്ചിട്ടില്ല എന്ന് കള്ളം പറയുന്നത് എന്തിന്? ഉണ്ട്, കുറേ പേര് പോയി.
അങ്ങനെയൊന്നും പറയത്തില്ല.
വളരെ ബോൾഡാണ് ആ കാര്യത്തിലൊക്കെ.
ഇനി ഇപ്പം അറ്റ് പ്രസന്റ് ഉണ്ടോ ഇല്ലയോ?
ഇല്ല, ഏതെങ്കിലും നല്ലവരായ ചെറുപ്പക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ
ആ പേരും ഫോൺ നമ്പറും ഞാൻ താഴെ തന്നേക്കാം കേട്ടോ, വിളിച്ചോ. ഓക്കെ,
വല്ല ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചാലും മതി, ഒരു കൊല്ലത്തിനുള്ളിലെങ്കിലും മറുപടി തന്നിരിക്കും.
എന്തായാലും സന്തോഷം. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പക്ഷേ നമ്മുടെ സമയപരിധി കാരണം നമ്മളിവിടെ നിർത്തുകയാണ്. സോ ഇതിലാരാണ് പുലി?
ഞങ്ങളൊരു ഞാനാണോ പുലി?
പുലി കാരണം പിള്ളേർ 27 എന്ന് പറഞ്ഞല്ലേ നമ്മളൊരു വളരെ
പ്രോത്സാഹിപ്പിച്ച് വിടേണ്ട പ്രായമാണ്.
മാത്രമല്ല ഇപ്പൊ നല്ല ഉച്ചത്തിൽ എന്തൊക്കെ നിൽക്കുകയാണെന്നല്ലേ പറയുന്നത്.
അതെ,
അതെ
ആ പുലിയാക്കാം നമുക്ക് അല്ലേ?
റിയ is our പുലി.
അപ്പം നമ്മുടെ പുലി റിയയാണ്. സോ മുകുന്ദ, ദേവി ആൻഡ് റിയ, നിങ്ങളുടെ സീരിയലും ബാക്കിയുള്ള ജീവിതത്തിലും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ദൈവം ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി,
എനിക്ക് എൻ്റെ ഈ വർഷം ഭയങ്കര തുടക്കമാണ്.
ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ഒത്തിരി നന്മകളുണ്ടാകട്ടെ. ഈ വർഷം ഒരുപാട് അവാർഡ്സ് കിട്ടട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കല്യാണം കൂടെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ.
Thank you very much.
Thank you
Thank you
Thank you.
so much.
thank you thank you.
Good night, sweet dream.